ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ കാണുന്നൊരു ടിയാരയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. കുറേ നാളായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നാണ് ചെയ്യാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടി എടുത്തിരിക്കുന്ന മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. 4 mm വൈറ്റ് ബീഡ്സ് ഉണ്ട്, പിന്നെ ഫ്ലവർ ബീഡ്സ്, പിന്നെ നമ്മുടെ ഗിയർ വയറിൻ്റെ അല്ലെങ്കിൽ കോപ്പർ വയറിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ കേട്ടോ. നമുക്ക് ആദ്യം ഒന്ന് ഫ്ലവർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഈ ഒരു വൈറ്റ് ബീഡ്സ് ഈ ഒരു നമ്മുടെ ഗിയർ വയർ ഉണ്ടല്ലോ, അത് കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുക്കുക കേട്ടോ. അത് അത്യാവശ്യം നിങ്ങൾക്ക് കാണുമ്പോൾ സൈസ് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മുടെ കയ്യിൽ ഏത് കളറ് ഫ്ലവറാണോ ഉള്ളത് അതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചധികം ഫ്ലവർ റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ സെയിം പ്രോസസ്സ് തന്നെ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളർ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെയുള്ള ടിയാര വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എളുപ്പമുള്ള വഴിയാണ് നമ്മൾ ഇതിൽ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക, പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള ഫ്ലവർ ബീഡ്സ് കൂടിയിട്ട് ഇതേപോലെ ഒന്ന് കോർത്തെടുക്കുക കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ് ഇതൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ ഒരുപാട് നമ്മൾ വലിച്ചു നീട്ടി പറയേണ്ട ആവശ്യമില്ല, കാരണം ഇതൊക്കെ ഓൾറെഡി നമ്മൾ കാണിച്ചിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോസിലൂടെ. ഇതേപോലെയുള്ള വീഡിയോസ് നമ്മൾ ഒത്തിരി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതൊക്കെ ഇപ്പോൾ അറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി വലിച്ചു നീട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് ഫ്ലവേഴ്സ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി നമ്മുടെ ഹെയർ ബ്രൂച്ച് അല്ലെങ്കിൽ ടിയാര എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഗിയർ വയറാണ്, 4 mm സൈസാണ് കേട്ടോ. 4 mm ഗിയർ വയർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ബീഡ്സ് നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു ഹെയർ ബ്രൂച്ചൊക്കെ ചെയ്യാനായിട്ട് 3 mm അല്ലെങ്കിൽ 4 mm ബീഡ്സാണ് ശരിക്കും സ്യൂട്ടായിട്ട് നിൽക്കാൻ തോന്നുന്നു. അതായത് ഇതുപോലുള്ളത് ചെയ്യാനായിട്ട് കേട്ടോ. നമുക്ക് എല്ലാ സൈസിലും ഉള്ള ബീഡ്സ് വെച്ചിട്ട് ഹെയർ ബ്രൂച്ചൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ചെയ്യുന്ന ഈ ഒരു ടൈപ്പൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ 3 mm അല്ലെങ്കിൽ 4 mm ഒക്കെ ചെയ്താൽ കുറച്ചുകൂടി കാണാൻ ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലൊരു മാല പോലെ ഒന്ന് കോർത്തെടുക്കാം. അതിനുശേഷം നമുക്ക് കുഞ്ഞു കുഞ്ഞു ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എൻഡിൽ നമ്മുടെ അതിൻ്റെ ആ ഒരു സ്ലൈഡൊക്കെ കുത്താനുള്ളൊരു ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിരിച്ചു കൊടുക്കുക. ഒരുപാട് പിരിക്കണ്ട കേട്ടോ. നമുക്ക് 3 mm ഗിയർ വയറൊക്കെ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് പൊട്ടിപ്പോകും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതേപോലെ ഇത്രയും ഇതേപോലെ നിൽക്കില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം 3 4 അല്ലെങ്കിൽ 5 ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി പിന്നെ അതിന് ശേഷം നമ്മൾ 5 ബീഡ്സ് വെച്ചിട്ടാണ് ഫ്ലവർ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ 5 ബീഡ്സ് എടുത്തിട്ട് ഇതേപോലെ പിരിച്ചു കൊടുക്കുക. നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ സൈസ് ഏകദേശം വ്യക്തമാവും. കാരണം വേറെ ഒന്നല്ല, നമുക്കിത് ചെയ്ത് ചെയ്ത് തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ ചെയ്താലും, അല്ലെങ്കിൽ ഇപ്പോൾ സ്കെയിൽ വെച്ചിട്ടൊക്കെ ചെയ്ത് നോക്കുന്ന, അളന്ന് നോക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഒത്തിരി റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ചെയ്യുന്നോ അതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ഈ ഒരു ഹെയർ ബ്രൂച്ചിൻ്റെ അല്ലെങ്കിൽ ഇതുപോലുള്ള വർക്കുകളുടെ പെർഫെക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ വീണ്ടും ഇതേപോലെ അപ്പുറത്തെ സൈഡിലും ഒരു ഫ്ലവറിൻ്റെ ബഞ്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. 5 ബീഡ്സ് വെച്ചിട്ടാണ് നമ്മളിതൊന്ന് പിരിച്ചെടുക്കാൻ പോകുന്നത്. ഇതേപോലെ പിരിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം നമുക്ക് സൈസ് ഒരേ സൈസൊക്കെ പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ വീണ്ടും ആ 2 കമ്പി ഉണ്ടല്ലോ, അത് ഒരുമിച്ചൊന്ന് പിരിച്ചെടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ബീഡ്സായിട്ട് കോർത്തെടുക്കുന്നതിന് പകരം ഇതുപോലെ മാല പോലെ കോർത്തെടുത്തിട്ട് ഇതേപോലെ നമ്മുടെ ടിയാര അല്ലെങ്കിൽ ഹെയർ ബ്രൂച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നമുക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വഴി എന്ന് പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഓരോന്നായിട്ട് കോർത്ത് കോർത്ത് ഒരുപാട് സമയം കളയേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് കണ്ടില്ലേ, ഇതിൽ നമ്മൾ ഒരു ഫ്ലവർ, നമ്മുടെ ഒരു പിങ്ക് ഫ്ലവർ ശരിക്കും നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, നേരിൽ കാണുമ്പോൾ ഇതിനേക്കാളും ഭംഗിയുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒരു സിമ്പിൾ ആൻഡ് ക്യൂട്ട് ഡിസൈനാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം ഗിയർ വയർ കൊണ്ടാണല്ലോ നമ്മുടെ ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ ഫ്ലവറിൻ്റെ അറ്റത്തുള്ള ഗിയർ വയർ വെച്ചിട്ട് ഇതിലേക്കൊന്ന് ചുറ്റി കൊടുത്താൽ മതി. ഇതിലൊന്ന് അറ്റാച്ച് ചെയ്താൽ അതവിടെ സെറ്റായിട്ട് നിന്നോളും കേട്ടോ. ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടില്ലേ, അപ്പോൾ വളരെ ഈസിയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ചേച്ചി ഇതൊട്ടും ചെയ്തിട്ട് ഒരുപാട് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ചെയ്തിട്ടും ചെയ്തിട്ടും ശരിയാവുന്നില്ല എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ നന്നായിട്ട് ചെയ്ത് നോക്കുക. കാരണം നമ്മൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ചെയ്തിട്ട് ഫ്ലോപ്പായി എന്ന് കരുതിയിട്ട് സങ്കടപ്പെട്ടിരുന്നാൽ പിന്നെ നമുക്ക് അതിനെ നേരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, കൂടുതൽ തവണ നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നതിന് എന്തായാലും പെർഫെക്ഷൻ ഉണ്ടാവും കേട്ടോ. നമ്മളിതേ വീണ്ടും ഇതേപോലെ 5 ബീഡ്സ് വെച്ചിട്ട് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇനി തുടർന്ന് നമ്മളിതുപോലെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഓരോ ബഞ്ചായിട്ട് ഓരോ സൈഡിലേക്കും നമ്മൾ കോർത്ത് കോർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം ഇടയിൽ ഓരോ ഫ്ലവറും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതുപോലെയുള്ള ഫ്ലവർ ബീഡ്സുകൾ ഒരുപാട് കളറുകളിൽ അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ ശ്രീ സായിൻ്റെ ഓൺലൈൻ സ്റ്റോറിൽ അവൈലബിൾ ആണ്. പിന്നെ അത് മാത്രമല്ല, ഒരു കാര്യം നിങ്ങൾ അറിയിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ബീഡ്സിന് നമ്മുടെ കയ്യിലുള്ള ഒരുപാട് ഐറ്റംസിന് നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്. ഞാൻ വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങളും മറ്റും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മറ്റുള്ള വീഡിയോസിലും എല്ലാത്തിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം.
ഓക്കെ, ഇനി താഴത്തെ ഭാഗത്തും ഇതേപോലെ നമ്മൾ എന്താ ചെയ്യുക, അപ്പുറത്തും ഒരു വൈറ്റ് ഫ്ലവർ ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ള എല്ലാ ഭാഗത്തും ഇതേപോലെ തന്നെ പിങ്ക് ഫ്ലവർ വെച്ച് കൊടുത്തിട്ട് അതുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് വലിയ ആൾക്കാർക്ക് എത്ര ലെങ്ത്ത് വേണം, അല്ലെങ്കിൽ കുഞ്ഞു മക്കൾക്കാണെങ്കിൽ എത്ര ലെങ്ത്ത് വേണം എന്നുള്ളതൊക്കെ ഞാൻ വരുന്ന വീഡിയോസിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഹെയർ ബ്രൂച്ച് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ടിയാര ചെയ്തെടുക്കുന്നതിനുള്ള സ്റ്റെപ്പുകൾ എന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഡിസൈൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഹെയർ ബാൻഡിൽ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ടിയാരയാണ് ചെയ്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, കാണാൻ ശരിക്കും നല്ല ലുക്കുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലോ അല്ലെങ്കിൽ ഫോട്ടോയിലോ കാണുന്നതൊന്നുമല്ല, സത്യത്തിൽ നേരിൽ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി ശരിക്കും അറിയുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അത് മാത്രമല്ല, ഇന്നത്തെ ഇതേപോലെ തന്നെ തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ ഒരു ചാനൽ ഇതുപോലെ മുന്നോട്ട് പോകുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും.